തർക്കം മുറുകിയപ്പോൾ കേരളത്തിലെ Congress നേതാക്കളെ മുഴുവൻ ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചു. ഇരുപത്തെട്ടാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് സംസ്ഥാനത്തെ എം പിമാരും മുതിർന്ന നേതാക്കളും എത്താനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഒരുക്കം, സംഘടനയെ ശക്തിപ്പെടുത്തൽ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടാണ് യോഗമെന്ന് പുറത്തു പറയുന്നതെങ്കിലും പല നേതാക്കളെ നേരിട്ട് ശാസിക്കാനും സുധാകരനെയും സതീശനെയും ഒരുമിച്ചിരുത്തി സംസാരിക്കുവാനാണ് വിളിപ്പിച്ചിരിക്കുന്നത്. പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെക്ക് പുറമെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും യോഗത്തിൽ പങ്കെടുക്കും. ഈ വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പും അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ പഴുതടച്ച ഒരുക്കം സംഘടനാ തലത്തിൽ വേണമെന്ന നിലപാടാണ് ഹൈക്കമാൻഡിന്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്ന ചർച്ച പാർട്ടിക്കുള്ളിൽ കലഹമെന്ന പ്രതീതി സൃഷ്ടിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ കെ പി സി സി നേതൃമാറ്റം വേണ്ടെന്ന വികാരം നേതാക്കൾ നേരത്തെ മുതൽ പങ്കുവയ്ക്കുന്നു. പുതിയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള നീക്കം ഗുണത്തേക്കാൾ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. അതൊരു ഒരു പരിധിവരെ അത് ശരിയുമാണ്. അതേസമയം ഇടത് സർക്കാരിന്റെ വ്യാവസായിക വികസനത്തെ പ്രകീർത്തിച്ച് sasi tharoor ഉയർത്തിവിട്ട രാഷ്ട്രീയ കോലാഹലം ഈ യോഗത്തിന്റെ അജണ്ടയിൽ ഇല്ലെന്ന സൂചനയാണ് നേതാക്കൾ നൽകിയത്. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ തനിക്കുള്ള അതൃപ്തി ബോധ്യപ്പെടുത്താൻ തരൂർ കഴിഞ്ഞയാഴ്ച രാഹുൽ ഗാന്ധിയെ നേരിൽ കണ്ടിരുന്നു. അവർ തമ്മിൽ ചർച്ചയും നടത്തിയിരുന്നു. എന്നാൽ വിഷയങ്ങളിൽ പരിഹാരമോ അനുകൂല നിലപാടോ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടാകുമെന്ന പ്രതീക്ഷ തരൂരിനില്ല. ഈ പശ്ചാത്തലത്തിൽ ഇരുപത്തി എട്ടാം തീയതിയിലെ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കില്ലെന്നാണ് അറിയുന്നത്. തരൂർ പങ്കെടുക്കുന്നതിൽ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ചില നേതാക്കൾക്ക് നീരസവുമുണ്ട്. അത് മനസ്സിലാക്കി മാറി നിൽക്കുമെന്നാണ് തരൂരിനൊപ്പമുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്.